Welcome to Mollywood Mix with Meenakshi. So ഇന്ന് മോളിവുഡ് മിക്സിൽ നമ്മുടെ കൂടെ മൂന്ന് സുന്ദരികളെയാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. വാഴ എന്ന് പറയുന്ന ഏറ്റവും പുതിയതായി റിലീസ് ചെയ്യാനിരിക്കുന്ന സിനിമയിലെ മൂന്ന് നായികമാർ, malayalam ത്തിലേക്ക് ചുവട് വെച്ചുകൊണ്ടിരിക്കുന്ന ചുവട് വെച്ചിരിക്കുന്ന ത്രീ ഹീറോയിൻസ് ആണ്. നമുക്ക് അവരെ പരിചയപ്പെടാം. So on to the show, let me welcome Shruti, Meenakshi and Siya.
Thank you.
Hello.
Hi.
Hi, thank you.
മൂന്നാളെയും കാണാൻ റൊമ്പ അഴകാ ഇருக்கு. ഞാൻ ശ്രുതിയിൽ നിന്ന് തന്നെ തുടങ്ങാം, കാരണം നിങ്ങൾ രണ്ടുപേരും ബിഗ് സ്ക്രീനിൽ മുഖം കണ്ടിട്ടുള്ള ആൾക്കാരാണ്.
Okay.
ശ്രുതി ആദ്യമായിട്ടാണ്, എല്ലാ എല്ലാ മനുഷ്യർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും നമ്മളെ മുഖം ഒരു തവണയെങ്കിലും ആ ബിഗ് സ്ക്രീനിലൊന്ന് കാണണമെന്ന്. അതുടൻ തന്നെ സത്യമാകാൻ പോവാണ്. പറയൂ, എക്സൈറ്റ്മെന്റ് കേൾക്കട്ടെ.
നല്ല എക്സൈറ്റഡ് ആണ്. അതെല്ലാ ഇന്റർവ്യൂവിലും തന്നെ പറയുന്നത്, നല്ല എക്സൈറ്റഡ് ആണ്.
ഉം.
വെയിറ്റ് ചെയ്യാണ്.
എങ്ങനെ ഇപ്പൊ വാഴയിലേക്ക് സെലക്ടഡ് ആയത്? ഇതിനു മുമ്പ് മൂവി ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് നമ്മൾ അറിഞ്ഞത്. അപ്പൊ
ഇല്ല, മൂവി ചെയ്തിട്ടില്ല. എനിക്ക് വിപിൻ സാർ, അതായത് പ്രൊഡ്യൂസർ കം റൈറ്റർ, എനിക്ക് ആ, അങ്ങനെ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു സാധനമുണ്ട്, ചെയ്യാൻ പറ്റുമോ ചോദിച്ചു.
ഉം. ഉം.
അപ്പോൾ എറണാകുളത്ത് വന്നപ്പോൾ സാറിനെ മീറ്റ് ചെയ്തു.
ലൈക്ക് ഇൻസ്റ്റാഗ്രാം വഴി മെസ്സേജ് അയക്കുകയായിരുന്നു.
യെസ് യെസ്.
ഓക്കെ, അപ്പം അതിനു മുമ്പ് എന്ത് ചെയ്യായിരുന്നു ശ്രുതി? ആരായിരുന്നു ശ്രുതി?
ആ ഞാൻ
ആരായിരുന്നു? ഞാൻ ആരാണ്?
ആരായിരുന്നു ശ്രുതി?
ഞാൻ ആരാ?
ഓക്കെ, ഞാൻ ഞാനിപ്പോൾ ബി എഡ് കഴിഞ്ഞ് നിൽക്കുകയാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ, പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ വന്നത് അല്ലേ?
അതെ.
എന്നാലും ഞാൻ അങ്ങനെ റാൻഡം ആയിട്ടുള്ള ഒരാൾക്ക് അങ്ങനെ മെസ്സേജ് അയക്കത്തില്ലല്ലോ.
ആ ഓക്കെ, ഞാൻ ഇങ്ങനെ ഇൻസ്റ്റയിൽ റീൽസ് ഒക്കെ ചെയ്യാറുണ്ട്.
വീഡിയോസ് ഒക്കെ ചെയ്യും.
ഇൻഫ്ലുവൻസർ റീൽസ് ഒക്കെ ചെയ്യുന്ന ആ
ഇൻഫ്ലുവൻസ് എന്ന് പറയാൻ പറ്റില്ല, ഞാൻ ആ ജസ്റ്റ് അങ്ങനെ ആരെ ഇൻഫ്ലുവൻസ് ചെയ്യാറില്ല, പക്ഷെ ഞാൻ റീൽസ് ഒക്കെ ചെയ്യാറുണ്ട് അങ്ങനെ. അപ്പൊ ആ ആ വീഡിയോസ് കണ്ടിട്ടായിരിക്കാം ബേബി വിളിച്ചിട്ടുണ്ടായിരുന്നു.
വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആദ്യം ഇങ്ങനെ ടെക്സ്റ്റ് വന്നപ്പോ നമുക്ക് പെട്ടെന്നല്ലേ ഒരു സംശയം, ശരിക്കും ഉള്ളതാണോ ജെനുവിൻ ആണോ എന്നൊക്കെ തോന്നൂലേ?
ഉം, ആ അതെ അതെ.
ആ, വിപിൻ സാറിനെ എനിക്ക് അറിയായിരുന്നു, ലൈക്ക് ജെ ജെ ഹേ ചെയ്തിട്ട് ലൈക്ക് ആ മൂവി ഭയങ്കര ഹിറ്റായിരുന്നല്ലോ.
ഉം ഉം ഉം
അപ്പൊ ചേട്ടൻ ഓൾറെഡി പ്രൊഫൈൽ നോക്കി പറയായിരുന്നു.
ഉം
ഞാൻ ഒന്നുകൂടെ വിചാരിച്ചേ എന്താ ഇത് സംഭവം അങ്ങനെ.
ഉം
പക്ഷെ അങ്ങനെ പിന്നെ സാറ് കോണ്ടാക്ട് ചെയ്തു, ഒരു ദിവസം എറണാകുളത്ത് വരാൻ പറഞ്ഞു.
ഉം
അങ്ങനെ സാറിനെ മീറ്റ് ചെയ്തു. ഓക്കെ.
അടിപൊളി. ഓക്കെ, ഇനി കമ്മിങ് ടു മീനാക്ഷി. ഇപ്പം ഇതിനകത്ത് രണ്ട് പേരും ഭയങ്കര മുടിയൊക്കെ നീട്ടി വളരെ ഗേളി ആയിട്ടുള്ള രണ്ട് ഗേൾസ് ആണ്. പക്ഷെ കൂട്ടത്തിൽ ഇത്തിരി ടോം ബോയ് മീനാക്ഷി. പക്ഷെ ആ ടോം ബോയ് ആയതിന് പുറകിലൊരു കണ്ണീർ കഥയുണ്ടെന്നാണ് മീനാക്ഷി എന്നോട് പറഞ്ഞത്.
ശ്ശോ, എന്റെ അമ്മ, അത്രയില്ല.
പറയൂ, കേക്കട്ടെ.
ഞാൻ ഓഡിഷൻ വഴിയാണ് വാഴയിൽ വരുന്നത്.
ഉം.
അപ്പോൾ ഈ ഓഡിഷൻ കാസ്റ്റിംഗ് കോൾ ഇട്ടത് ഹീറോയിൻ കോൾ എന്ന് പറഞ്ഞിട്ട് ഇതിന്റെ സൈഡിൽ ഒരു ഫോട്ടോ, ഒരു കാരിക്കേച്ചർ പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു.
ഉം.
അതിന് പക്ഷെ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
ആ കിൽബില്ലെ പോസ്റ്ററാണ് ആ സംഭവം.
ഉം. ഉം.
അപ്പോൾ അപ്പൊ ഞാൻ ഓഡിഷന് പോകുമ്പോൾ നാച്ചുറലി ഇവിടെ വരെ കട്ട് ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷെ അവർ പറഞ്ഞു ഇതൊരു ടോംബോയിഷ് ക്യാരക്ടറാണ്, ആൺകുട്ടികളെ പോലൊക്കെ നടക്കാൻ ആഗ്രഹമുള്ളൊരു പെൺകുട്ടി, അപ്പോൾ ബോയ്ക്കട്ട് അടിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു.
ഉം. ഉം. എത്ര മുടി ഉണ്ടായിരുന്നു അന്ന്?
അത്യാവശ്യം ഉണ്ടായിരുന്നു.
ഇത്രയും
ഇത്ര ഉണ്ടായിരുന്നു.
ഓ, അത്രയും മുടി ഉണ്ടായിരുന്നു. ഓ, ആ മുടി വെട്ടുമ്പോ ഉള്ള ഒരു പടം ഞങ്ങൾക്കൊന്ന് തരണം.
ആ ഞാൻ ഞാനൊരു റീൽ ഇറക്കുന്നുണ്ട്, കട്ട് ചെയ്യുന്നൊരു സാധനം ഇറക്കുന്നുണ്ട് ഞാൻ.
നമ്മുടെ ഇറക്കുന്നുണ്ട്. ആ
അപ്പൊ അതിന് എനിക്ക് വലിയൊരു സങ്കടം ഉണ്ടോന്ന് ഇല്ല, അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു.
ആ സങ്കടമാണെന്ന്.
ഇവള് ഫുള്ള് ചില്ലാണ്.
അത് ഞാൻ വീഡിയോയിൽ പകർത്തി എടുത്തിട്ടുണ്ട്.
ഓക്കെ, ആ മുടിയുള്ള സമയത്ത് ഫോട്ടോ ഒന്ന് കാണിക്കാവോ?
ഇപ്പഴാ?
ഉം.
ഓക്കെ.
ഇത്രയും മുടി ഉണ്ടായിരുന്ന കുട്ടിയാണോ? ദൈവമേ, ഇതില് സാരിയൊക്കെ എടുത്ത് ഭയങ്കര ഒരു നാടൻ സുന്ദരിയായിട്ടാണ് ഇരിക്കുന്നത്. ആ, ഇപ്പം ആളെ മാറിപ്പോയല്ലേ?
അതെ അതെ
ഇതിപ്പോ വളർന്നതാ, വാഴയില് തീരെ ഇല്ല.
ആണോ?
പക്ഷെ കുഴപ്പമില്ല, വളരെ.
അപ്പൊ ഈ ഇത്രയും മുടി വെട്ടിയിട്ട് വീട്ടിൽ പോയുമ്പോ എനിക്ക് അറിയേണ്ടത് അമ്മയുടെ അമ്മുമ്മയുടെയും ഒക്കെ റിയാക്ഷൻ ആണ്.
ആക്ച്വലി അമ്മുമ്മ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു അമ്മുമ്മ മച്ച സീനായിരിക്കും എന്നൊക്കെയാണ് വിചാരിച്ചത്.
ഉം.
പക്ഷെ അമ്മുമ്മ എടാ അടിപൊളിയായിട്ടുണ്ടോ, നല്ലൊരു ചെക്കനെ പോലെ ഉണ്ട്.
ആ ആ
ഞാൻ ആക്കിയതാണോ അമ്മയ്ക്ക്. പക്ഷെ കുറച്ച് സീനായിരുന്നു. പക്ഷെ അമ്മ പറയാ മൂവിക്ക് വേണ്ടിയല്ലേ, ആ ഓക്കെ അങ്ങനെ പറഞ്ഞു.
ആ അതും നല്ല മുടിയുള്ള കുട്ടിയായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, നമുക്ക് എല്ലാവർക്കും എപ്പോഴെങ്കിലും ഇതേപോലെ ഒന്ന് ഒന്ന് ബോയ്ക്കട്ട് അടിച്ചു നോക്കണമെന്ന്?
എനിക്ക് ആക്ച്വലി അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
പക്ഷെ അത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് രണ്ടുപേരുണ്ട്, മീനു ഹസ്ബൻഡ്. അപ്പൊ ഞങ്ങള് ഭാവിയിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു.
ഉം.
അതിന് മുന്നേ ഞാൻ ഇതിനു വേണ്ടി ചെയ്തു,
അങ്ങ് ചെയ്തു. എനിക്കൊരു സിനിമയിൽ അവസരം കിട്ടിയപ്പോ ഞങ്ങൾ ചെയ്തു.
അങ്ങനെ ചെയ്തു.
ആ അപ്പൊ നമ്മ ഇപ്പൊ സിയക്കായാലും ഇത്രയും ലോങ് ഹെയർ എപ്പോഴെങ്കിലും ഒരു ആഗ്രഹം അല്ലേ, ഒന്ന് ഷോർട്ട്
ഫസ്റ്റ് തിങ് വിപിൻ ചേട്ടൻ എനിക്ക് വിളിച്ചപ്പോ എന്നോട് ഫസ്റ്റ് ഫോൺ വിളിച്ചപ്പോ ചോദിച്ചത് സി മുടി കട്ട് ചെയ്യാൻ താല്പര്യം ഉണ്ടോന്നായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ ഇത് വളരാൻ കുറച്ച് സമയം എടുക്കും, അപ്പൊ നമുക്ക് വേറെ വല്ലതുണ്ടോ എന്നാ ഞാൻ ചോദിച്ചത്. അപ്പൊ തന്നെ അത്രേ ഉള്ളൂ.
ഉള്ളു. ആ
അത് പിന്നെ നേരെ മീനാക്ഷി ഏറ്റെടുത്തു.
അതെ,
അതുകൊണ്ട് പിന്നെ എനിക്ക് സമാധാനം.
സമാധാനായി. അതെ, അപ്പൊ നമുക്ക് എല്ലാവർക്കും എപ്പോഴെങ്കിലും ഒന്ന് മുടിയൊന്ന് മുറിച്ചു നോക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടാവും.
ഉം നല്ല സുഖ,
ഉം. ആ എനിക്ക് അതാണ് അറിയേണ്ടത്. അതായത് ഇത് മുടി ഉള്ള ആളായിരുന്നു, ഇപ്പൊ മുടി വളരെ ഷോർട്ട് ഹെയർ ഉള്ള ആളാണ്.
ഭയങ്കര സുഖ.
അപ്പം നമ്മുടെ ഗേൾസിന് അറിയാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ്?
കുളിക്കാനൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഡ്രൈ ആവുന്നത്.
ആ
ഞാൻ എൻ്റെ സ്റ്റൈലിംഗ് ടൂൾസ് ഇല്ലേ നമ്മുടെ ഹെയർ ഒക്കെ ചെയ്യുന്ന ഡ്രയറൊക്കെ എടുത്തിട്ട് തന്നെ കുറെ നാളായി.
ഉം,
ഒന്ന് ഇങ്ങനെയൊക്കെ കാണിച്ചാൽ മതി, ഉണങ്ങിക്കിട്ട, അത്രേ ഉള്ളൂ.
ഉം. ഒന്ന് അങ്ങോട്ട് ഒന്ന് ഇങ്ങോട്ട് മുടി ആ
ഭയങ്കര സുഖ മാനേജ് ചെയ്യാനൊക്കെ ഭയങ്കര സുഖ.
മാനേജ് ചെയ്യാൻ. ഉം.
കെട്ടിയൊന്നും വെക്കണ്ട,
ജട പിടിക്കില്ല.
ഇതൊക്കെ അമ്മ കേക്കണം.
സുഖം. ആ അമ്മയ്ക്ക് ഇപ്പൊ ആക്ച്വലി യൂസ്ഡ് ആയിട്ടോ.
സുഖം. ഉം.
അപ്പൊ എല്ലാവരും ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാവരും നന്നായിട്ടുണ്ടെന്നാ പറഞ്ഞെ, ആരും മോശമായില്ല.
ഉം.
എന്റെ അമ്മൂമ്മ അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്.
ഞെട്ടിപ്പോയത്. അപ്പൊ വീട്ടിൽ നിന്ന് എന്തായിരുന്നു ആക്ച്വലി ഒരു റിയാക്ഷൻ പ്രതീക്ഷിച്ചത്?
അത്ര സീനൊന്നും ആക്കിയില്ല.
ആ അല്ല, ആ, മീനാക്ഷി എക്സ്പെക്ട് ചെയ്യത്തില്ലേ ഇതുമായിട്ട് വീട്ടിൽ പോകുമ്പോ?
അമ്മയ്ക്ക് അമ്മ ഉണ്ടായിരുന്നു കൂടെ കട്ട് ചെയ്യാൻ.
ആ ഓ അപ്പൊ കുഴപ്പമില്ല.
ഞങ്ങള് ഓഡിഷൻ കഴിഞ്ഞ് സെലക്ട് ആയി എന്നറിഞ്ഞ് ഇവരുടെ ടീം തന്നെ കൊണ്ടുപോയിട്ട് ചെയ്യിപ്പിച്ചതാ.
ഓക്കെ.
മേക്ക് ഓവർ ഇവരുടെ വക തന്നെയായിരുന്നു.
ഉം.
അപ്പോ അമ്മ ഇങ്ങനെ സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ നിപ്പുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ.
ഉം. എന്റെ മോളുടെ മുടി ഇതാണ്.
അതെ
അതെ,
ആ, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇനി ഷോർട്ട് ഹെയറിൽ തന്നെ നിക്കാനാണോ?
അല്ലല്ലല്ല, ഇതിപ്പോ ഇനിയൊരു വെട്ടിലില്ല.
ഇല്ല, ഇനി ആ,
ആ
മതിയായി.
ഇനി ഒരു ക്യാരക്ടർ വന്നാലോ?
ഞാൻ വെട്ടും, അമ്മ ഇനി
ആ.
Okay, now coming to Siya. എത്ര നല്ല കഥാപാത്രം വന്നാലും അപ്പൊ ഇനി മുടി വെട്ടത്തില്ല എന്നാണോ?
അല്ല അങ്ങനെയല്ല, ഞാൻ ഇപ്പൊ ഇങ്ങനെ കേറണല്ലേ ഉള്ളൂ, അപ്പൊ തന്നെ ഞാൻ ഇപ്പൊ കട്ട് ചെയ്യണോ എന്ന് ഞാൻ ചോദിച്ചെന്ന് മാത്രം.
ആ
അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഡിപ്പെൻസ് ആണ്. അല്ല
ഓക്കെ, ഈ ഒരു മുഖത്തേക്ക് ക്യാമറ ഒന്ന് ക്ലോസപ്പ് വെച്ചോളൂ, കാരണം കഴിഞ്ഞ ഒരു മാസമായി
വേണ്ട,
അതെ, വൈറൽ സ്റ്റാർ.
സ്റ്റാർ, അതെ, നിങ്ങൾ മുഴുവൻ തിരഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ് ഇരിക്കുന്നത്.
അയ്യോ അത് നിർത്ത്, ഇനി മതി, ഇതിലെങ്കിലും അതൊന്ന് നിർത്തണം.
അതെ, ആരാണ് ആ പെൺകുട്ടി?
ആരാണ് ആ പെൺകുട്ടി?
അതെ,
എനിക്ക് തെറിവിളി കേൾപ്പിച്ചന്ന് തരാണ്ട് ഇവൾക്ക് സമാധാനമില്ല. ഇല്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു ഇന്റർവ്യൂവോ എങ്ങും നമ്മൾ കണ്ടേ ഇല്ല. I think you were remaining silent throughout the time, അല്ലേ?
ആ അത് എന്തു പറയാനാ.
ഏ അല്ല, എല്ലാവരും ആ ഒരു കട്ടെടുത്തിട്ടിട്ട് നായികയേക്കാൾ സുന്ദരിയായ കൂട്ടുകാരി ആരാണിത്?
നോഹി നഹി അനു ഇത് കേക്കണ്ട.
എന്തെങ്കിലും പറഞ്ഞു അനശ്വര? അനശ്വര അത് ഷെയർ ചെയ്തിട്ടുണ്ടാവുമല്ലോ.
എന്ത്? ഏയ് ഇല്ല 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 ഇല്ല. എന്താ എന്ത് ചെയ്യാൻ?
നിങ്ങൾ തമ്മിലൊരു കോൺവെർസേഷൻ എന്താ ഇതിങ്ങനെ?
കോൺവെർസേഷൻ അങ്ങനൊന്നും പോയിട്ടൊന്നുമില്ല. വിപിൻ ചേട്ടനൊക്കെ എന്നെ കളിയാക്കിയായിരുന്നു. ഉം എത്ര പി ആർ വർക്ക് എത്ര പറ. വിപിൻ ചേട്ടൻ കളിയാക്കിയായിരുന്നു. പിന്നെ ഹാരിസിക്കൊക്കെ അതുപോലെ നമ്മുടെ സിജു സാഫ് അവരൊക്കെ കളിയാക്കിയായിരുന്നു.
ആ അവരൊക്കെ ഓ എന്താ പറഞ്ഞത് സിജു ഒക്കെ?
ഇത് എസ്പെഷ്യലി ഇത് ഇവളും.
സിജു ഒക്കെ എടുത്ത് അലക്കിയിട്ടുണ്ടാവുന്ന.
ആ അവരൊക്കെ നമ്മളായിട്ട് ഊക്കി വിടുമായിരുന്നു, സ്വാഭാവികം.
ഉം
അത് ഞാനും പ്രതീക്ഷിച്ചു ആ ഇതിപ്പോ വരും.
ഉം
ഇത് ഒ ടി ടിയിൽ ഇറങ്ങിയിട്ട് ഈ പരിപാടി ഇങ്ങനെ ആയപ്പോ തന്നെ എല്ലാവരും സി എ സത്യം പറ പി ആർ വർക്ക്. എടാ പി ആർ ചെയ്യാറൊന്നും ആയിട്ടില്ല, കുറച്ചും കൂടെ കഴിയട്ടെ.
ഉം ഉം.
പിന്നെ പിന്നെ ഇങ്ങനെ പറയും നമ്മുടെ ഫ്രണ്ട്സ് അല്ലേ, ഇപ്പൊ എന്റെ ഫ്രണ്ട്സ് ആണെങ്കിലും എന്നെ കളിയാക്കുക ചെയ്ത്, അതെനിക്ക് ഉറപ്പ് തന്നെയായിരുന്നു. എന്തായാലും കളിയാക്കും എടീന്നുണ്ട്.
അപ്പൊ ഈ സാധനം ഷൂട്ട് ചെയ്തപ്പോഴേ സിയക്ക് അറിയാം ട്രെൻഡിങ്ങോ?
ഈ സാധനം ഷൂട്ട് ചെയ്ത പോലെ ഇത് എടുത്ത സമയത്ത് ആ സമയത്ത് ഫസ്റ്റ് തിങ് നമുക്ക് ഇതിനകത്ത് ഒന്നുമില്ല. അതിനകത്ത് ഓൾറെഡി കുറച്ച് സ്ക്രീൻ പ്രസൻസ് പരിപാടിയേ ഉള്ളൂ ഗുരുവായൂരമ്പല നടയിൽ, മെയിനായിട്ട് അനു നിഖിലൊക്കെ.
ഉം ഉം
അപ്പോ സവിൻ ചേട്ടന് ഉള്ള സമയത്താണ് ഇത് എൻട്രിയുടെ പരിപാടി ചെയ്തത്.
ഉം ഉം
അപ്പോ സവിൻ ചേട്ടൻ ഏടി വന്നിട്ട് പറഞ്ഞു, സി ഈ സാധനം എന്തായാലും ക്ലിക്കാവും എന്തോ.
ഉം
അവര് വന്നിട്ട് എന്നോട് കുറച്ച് പേര് സെറ്റിലുള്ള കുറച്ച് പേര് എസ്പെഷ്യലി സവിൻ ചേട്ടൻ സവിൻ ചേട്ടൻ പറഞ്ഞു ഇത് നീ നോക്കിക്കോ, ഇത് ഇറങ്ങിക്കഴിയുമ്പോ എന്തെങ്കിലും മാറ്റം ഉണ്ടാവും എന്ന് പറഞ്ഞു.
ഉം അതെന്താണ് ആ ഇത് ഇറങ്ങി കഴിയുമ്പോ ലൈക്ക് അത്ര കോൺഫിഡന്റ് ആയിട്ട് അവര് പറയാൻ കണ്ടൊരു
എനിക്കറിയാൻ പാടില്ല, ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
നല്ല സ്ക്രീൻ പ്രസൻസ് ആയിരുന്നു.
ആ
ഞാൻ ഏ ഇതോ ഇത് എനിക്കത് കട്ട് ചെയ്ത് പോകുന്ന പോലും അറിയത്തില്ല. ഞാൻ വിചാരിച്ചാൽ കട്ടായി പോവായിരിക്കാം മേ ബി. സോ അത് കട്ടായിട്ടില്ലെങ്കിൽ ഇത് രസം ഉണ്ടായിരിക്കും. പിന്നെ എനിക്ക് തോന്നുന്നു കേരളത്തിൽ താമ്പിള്ളേർക്ക് കുറച്ച് ശാലീനത തോന്നുന്നു.
ഓ
ശ്ശോ, എനിക്ക് വയ്യ.
എനിക്ക് വയ്യ. ആ ശരിയാ,
അല്ല അങ്ങനെയാണ്, അങ്ങനെയാണല്ലോ പൊതുവെ. അത് അതിൽ തന്നെ ഉള്ളൂ, വേറെ ഒന്നിലും ഇല്ല, വാഴക്കകത്തൊന്നും ഇല്ല.
അതെ അതെ, നീണ്ട മുടിയുള്ള നീളൻ മൂക്കുള്ള ശാലീന സുന്ദരിയായ കുട്ടി.
എന്റെ പൊന്നെ നിർത്ത, ഇനി അതൊന്ന് വിട്, നിങ്ങൾ അതുമ്മ പിടിക്കല്ലേ, എനിക്ക് അടുത്ത ട്രോൾ ഇപ്പൊ വരും.
ട്രോളൊക്കെ വന്നിരുന്നു എല്ലാരും, പക്ഷെ ഭയങ്കര ഭംഗിയുള്ള കുട്ടി പറഞ്ഞിട്ടല്ലേ വന്നിട്ടുണ്ടായിരുന്നത്.
അതെ
ട്രോളി ആ അതുപോലൊക്കെ തന്നെ. പക്ഷെ എൻ്റെ അടുത്ത കമന്റ്സ് കമന്റ്സ് എനിക്ക് തുറക്കാൻ വയ്യ. എന്നെ ആട്ടി തുപ്പിക്കൊണ്ടിരിക്കുക, നീ ഏതാ, നീ ആരാ, മാറിക്കങ്ങോട്ട്.
ഉം.
അല്ല സ്വാഭാവികം അവര് പറയും, അതെനിക്ക് ഉറപ്പാ പറയും. ഞാനാണെങ്കിലും ചിലപ്പോ ഇതേ ദൈവം കുട്ടി ചിലപ്പോ ചോദിച്ചെന്നിരിക്കും.
അല്ല, അതിനകത്ത് വെറുതെ ഇങ്ങനെ നടക്കുന്ന പോലും ഞാൻ ഹായ് നല്ല കുട്ടി, നല്ല ഭംഗിയുള്ള കുട്ടിയാണല്ലോ എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ
അതെ അതെ അതെ
അതെ, ഓ
ശ്രദ്ധിച്ചിരുന്നു.
അതെ.
നന്നായി, അതെ
Thanks എന്നല്ലേ.
Thank you.
Okay, ഇനി സിയയ്ക്ക് വേണ്ടിയിട്ട് എക്സ്ക്ലൂസീവ്ലി ഞാൻ ചെറിയൊരു ടാസ്ക് തരാം.
ഈശ്വര.
ആ, അതായത് സിയയുടെ കൂടെ അതിനകത്ത് അഭിനയിച്ച ആ, നാല് പേരെ പേര് ഞാൻ പറയാം.
ഉം.
അവർക്ക് പറ്റിയ ഒരു ഡിസ്ക്രൈബിംഗ് വേർഡ് പറയണം.
ഈശ്വര.
ഓൾറൈറ്റ്, ആദ്യം തന്നെ നമ്മുടെ സ്വന്തം ബേസിലേട്ടൻ.
ബേസ്ലൈൻ ചിരി കൊടുക്കാം.
ശരി കൊടുക്കുക. അതെന്താ അങ്ങനെ പറയാൻ കാര്യം?
ബേസിലേട്ടൻ നമ്മൾ നോക്കി കഴിഞ്ഞാൽ ബേസിലേട്ടൻ ആ സി എന്ന് പറഞ്ഞിട്ട് അത് ചിരിയാണ്. ബേസിലേട്ടൻ ബേസിലേട്ടൻ ചിരിച്ചോണ്ടാണ് സംസാരിക്കുക, ഇങ്ങനെ ഗൗരവം പിടിച്ചിട്ടൊന്നും ചിരി ആ ഈ പരിപാടിയാണ് ആ ബേസിലേട്ടൻ ചിരിയാണ്, ഞങ്ങൾക്ക് അങ്ങനെയാണ്.
ഫുൾ ടൈം ശരി കൊടുക്കുക. ഓക്കെ, ഇനി അടുത്തത് ആ, പൃഥ്വിരാജ് രാജുവേട്ടൻ.
അയ്യോ, അവിടേക്ക് ഒരു ഇൻട്രാക്ഷൻ ഉണ്ടായിട്ടില്ല, അവിടേക്ക് ഒരു ഇൻട്രാക്ഷൻ അല്ല, ഞങ്ങളങ്ങനെ അവിടേക്ക് ഇല്ല.
ആണോ? എന്നാ പേടിയായിരുന്നോ?
അതിനെ പറ്റി ഞാൻ ഇപ്പൊ എന്താ പറയുക, അതിനെ പറ്റി വേണ്ട,
അതൊന്നുമില്ലാന്ന് പറഞ്ഞാൽ മതി. ഒന്നുമില്ലാന്ന് പറഞ്ഞാൽ മതി.
അതെനിക്ക് കുറച്ച് പേടിയുണ്ട്. ഇല്ല, പൃഥ്വിരാജിനെ പറ്റി ഹാൻസം
ഓ, പ്രത്യേകിച്ചൊന്നുമില്ല, ഹാൻസം.
ഹാൻസം ഹാൻസം.
അതെ, അല്ല നമുക്ക് ആ അത് അടിപൊളിയാണല്ലോ.
പ്രത്യേകിച്ചൊന്നുമില്ല, എനിക്ക് പേടിയാ പറയാ, എന്നാലും ഹാൻസം. ആ ഓക്കെ, അടുത്തത് നിഖില വിമൽ.
ചില സമയത്തൊക്കെ കോമഡി ഒക്കെ പറയും, അത് ഭയങ്കര രസമാണ് പറയണ കേൾക്കാൻ.
ആ
അങ്ങനെയൊക്കെ.
ഫ്രണ്ട്ലി ആണ്.
ആ കോമഡിയാണ്.
ഓക്കെ, അടുത്തത് അനശ്വര.
അനശ്വര ഒരു malayalam മൂവി ഉണ്ടല്ലോ, കുസുതി കുറുസുതി ഇങ്ങനെ ആ നോട്ടിയല്ല, ഒരു ക്രേസി.
നോട്ടി. അതല്ല.
ചില സമയത്ത് ഭയങ്കര ആക്റ്റീവ് ആയിരിക്കും പുള്ളിക്കാരി, ചില സമയത്ത് കുറച്ച് ഇങ്ങനെ സൈലന്റ് ആയിരിക്കും.
ആ ആണോ? ഈ പെട്ടെന്ന് ഇങ്ങനെ മൂഡ് മാറുന്ന കൈൻഡ് ഓഫ് പേഴ്സൺ ആണോ?
അതൊന്നും എനിക്കറിയത്തില്ല, അത്രയ്ക്കൊന്നും നമുക്കറിയത്തില്ല.
ആ
അല്ല, പുള്ളിക്കാരി കമ്പനിയാണ്, ഭയങ്കര ആ ചിൽ മൂഡാണ്.
ആ ചിൽ മൂഡാണ്. ആ ഏ, അത് നമുക്കങ്ങനെ നമ്മുടെ സോഷ്യൽ ബാറ്ററി കുറച്ച് നേരം കഴിയുമ്പോൾ ഡൗൺ ആകുമ്പോ ആ നമ്മളിങ്ങനെ പോയിരിക്കും.
ആ അത് എല്ലാവർക്കും അങ്ങനെയാണല്ലോ.
അപ്പൊ അതെ, ഞാൻ നാല് പേരെന്നാണ് പറഞ്ഞത്. എന്നാൽ ഈ ഒരു വ്യക്തിനെ കു- കുറച്ച് കൂടിയിട്ട് എനിക്ക് ചോദിക്കണമെന്നുണ്ട്.
ആരാ?
ജോമോൻ.
ഓ ജോമോൻ, എൻ്റെ അമ്മി, അത് നമ്മുടെ സ്വന്തമാണ് ജോമോൻ.
അതെ,
ജോമോൻ നേരിട്ടിട്ട് കാണുമ്പോൾ കുറച്ച് സൈലന്റ് ആണ്, ഭയങ്കര സൈലന്റ് ആണ്.
കുറച്ച് സൈലന്റോ? വളരെ സൈലന്റ് ആണ്. ആ
ആ ജോമോൻ കുറച്ച് സൈലന്റ് ആണ്. പക്ഷെ നമ്മളെന്തെങ്കിലും ആക്ടിങ്ങിന്റെ വല്ല സാധനം കൊടുത്തു കഴിഞ്ഞാൽ ജോമോൻ വേറെ ലെവലായിട്ട് ചെയ്തു തരും. കോമഡി കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി കയ്യിൽ നിന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇടും.
ഉം. എന്താ ഗുരു അമ്പലനടയിലാണോ നിന്റെ ജെംസ് വെച്ചോ?
അതെ അതെ.
ആ സാധനമൊക്കെ അവർ കയ്യിൽ നിന്ന് ഇടുന്നതാണോ അതോ സ്ക്രിപ്റ്റിലുള്ളതാണോ?
ആ അത് എനിക്ക് ജോമോന്റെ കേസ് എനിക്ക് തോന്നുന്നു ചിലതൊക്കെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട് ഡബിന്റെ സമയത്തൊക്കെ.
ആണല്ലേ?
ഉം
ലൈക്ക് എക്സാമ്പിൾ
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് ജോമോന്റെ അടുത്ത് ചോദിക്കേണ്ടി വരും.
ചോദിക്കേണ്ടി വരും. ഉം.
അതെ.
ആ, അടുത്തത് നമ്മുടെ siju sunny.
ഓ പ്രജ പ്രജട്ട നായകനോ എന്തോ, ആ
ആ, എനിക്കറിയാം.
പ്രചണ്ഡതാരം siju sunny.
പ്രചണ്ഡ താരം സിജു താരം, അതത്രേ ഉള്ളൂ.
ഉം. അത് ഞാൻ കഴിഞ്ഞ ദിവസം സിജുവിന്റെ ഇന്റർവ്യൂവിൽ പറയുന്നത്, സിജു മാനിഫെസ്റ്റ് ചെയ്തതാണോ ഈ പ്രചണ്ഡതാരം? പ്രചണ്ഡത എന്താണ് ഈ സാധനം? സിജുവിനോട് തന്നെ ചോദിക്കേണ്ടി വരും.
അത് അതെ, അത് നല്ലതാ. അത് അവ അവനാണ് ഇങ്ങനത്തെ ഓരോ പേര് ആരും കേൾക്കാത്ത ഓരോ പേരും കൊണ്ടുവരുന്നത്.
എന്തെങ്കിലും പേരിട്ടിട്ടുണ്ടോ സിജു?
ഓ വേണ്ട,
ആ പറയൂ പറയൂ പ്ലീസ്.
എന്തോ
ഏയ് ഇല്ല
siju sunny സിയ
ഉണ്ടായിരുന്നല്ലോ.
ഇല്ല ഇല്ല ഇല്ല, എന്റെ അമ്മ
വിൻസെന്റിനിട്ട പേര് തമ്മിൽ കൊടുക്കണം.
എന്റെ പൊന്നോ, അങ്ങനൊന്നില്ല ചേച്ചി, അങ്ങനില്ല. അല്ല
ചേച്ചിയാ?
ആ, അതവിടെ നിന്ന് പോയി.
അങ്ങനെയൊന്നും അങ്ങനെ ഇല്ലടാ, അങ്ങനെ ഇല്ല.
ആ
സിജു സിജു അങ്ങനെ പേരിട്ടിട്ടില്ല. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ, വാഴ.
ഇട്ടിട്ടുണ്ട്. ആ
അതെ, കമ്മിങ് ബാക്ക് ടു.
വാഴയിലോട്ട് വരൂ.
വാഴ ഇട്ട പേര്.
അല്ല, വാഴയിലോട്ട് വരൂ.
ആ വാഴയിലേക്ക് വരുന്നത്.
നിങ്ങൾ നിങ്ങൾ ഗുരുവായൂരമ്പലം പിടിച്ചോണ്ടിരിക്കല്ലേ.
ഓക്കെ.